ഹലോ, അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്ക് ഇത് ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇന്ന് വിളമ്പുന്നത് മുതൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, വീഡിയോ എടുക്കുന്നതല്ലേന്ന് വെച്ചിട്ട്. അങ്ങനെ ഇതാ, ഇത് നമ്മളെ കുഞ്ഞ് അയില നല്ല മുളകിട്ട് വറ്റിച്ചെടുത്ത സാധനമാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഒടുക്കത്തെ ടേസ്റ്റാണ് ഈ വറ്റിച്ചെടുത്ത മുളകിട്ട അയിലക്കറിക്ക്. അങ്ങനെ അത് ഞാൻ കുറച്ചധികം വിളമ്പുന്നുണ്ട്, കാരണം എരിവ് അത്രയില്ല, നമ്മൾ പിരിയമുളകാണ് ഇട്ടത്. അങ്ങനെ അയില ഇതാ വറുത്തിട്ടുണ്ട് കേട്ടോ, തലയൊക്കെ കൂടി വറുത്തതാണ്. നല്ല ടേസ്റ്റുള്ള അയിലയായിരുന്നു. ഇത് നമ്മളെ താളില്ലേ, താള് വറവാണ്. ചപ്പും തണ്ടും ഒക്കെ വറക്കുന്ന മാത്രം താളാണ് കേട്ടോ. അതായത് നമ്മളെ ചേമ്പില്ലേ, അതിൻ്റെ ഒരു വേറെ വേർഷനാണ്. എന്താണെന്നറിയില്ല, ഇതിപ്പോൾ എനിക്ക് കൊതി വരുന്നുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഇത് വോയിസ് കൊടുക്കുന്നത്. ഇത് ഒത്തിരി നാൾ മുന്നേ ഉള്ളൊരു വീഡിയോ ആയിരുന്നു. അങ്ങനെ ഇത് നല്ല അടിപൊളി തേങ്ങ ചമ്മന്തി ഒരു ഉണ്ടയാക്കിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കണ്ണിമാങ്ങയുടെ അച്ചാറും കൂടെ. അപ്പോൾ ഇതാണ് ഒരു കംപ്ലീറ്റ് ലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടേക്ക് റെഡി ആയിട്ട് പോവാണ് കേട്ടോ. ഈ കുറച്ച് മീനിൻ്റെ ചാറും ചമ്മന്തിയും ആ വറവൊക്കെ എടുത്ത് നന്നായിട്ട് കൂട്ടി കുഴച്ചിട്ട് നമ്മളെ ചമ്മന്തീൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ്, വെളുത്തുള്ളി ചമ്മന്തിയാണ് കേട്ടോ. വെളുത്തുള്ളി സിമ്പിളായിട്ട് തേങ്ങയും വെളുത്തുള്ളിയും മുളകും മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഇച്ചിരി പുളിയും കൂടി ഇട്ടിട്ട് മിക്സിയിലാണ് കേട്ടോ അടിച്ചെടുത്തിട്ട് നല്ല എന്താ പറയുക, അങ്ങനെ ഇതുപോലെ ആക്കി എടുത്തതാണ്. ഓ, കൊതി വന്നിട്ട് അങ്ങോട്ട് എനിക്കൊരു രക്ഷയില്ല. അങ്ങനെ ഇതാ മീൻ വറുത്തതൊക്കെ ആയിട്ട് ഈ ഒരു ബൈറ്റ് എടുത്താൽ മതി, സ്വർഗ്ഗമാണ്. അത്രയും ടേസ്റ്റാണ്, വെറുതെ പറയല്ല. പിന്നെ ഈ ചേമ്പിൻ്റെ താളില്ലേ, കിടു സാധനമാണ് കേട്ടോ. കഴിച്ചിട്ടില്ലേ ഇവർ കഴിച്ചു നോക്കാം. അപ്പോൾ ബൈ.